അപ്പോ അർവാഹിൽ നിന്ന് തുടങ്ങി ഉമ്മയുടെ വന്ന അർഹാമിൽ നിന്ന് ഷഹാദയിലേക്ക് ഷഹാദയിൽ നിന്ന് നിന്ന് ഖബറിലേക്ക് ബർസഹ് പിന്നെ ഈ വലിയ യാത്രയുടെ ഒരു ചെറിയ അച്ചത്താ നമ്മളൊക്കെ ബാക്കി നിൽക്കുന്നത് അന്ന് നബി തങ്ങൾ പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം മിൻഹ മിൻഹ അവിടെ വെച്ച് ആരൊക്കെ പരിചയപ്പെട്ടിട്ടുണ്ടോ ആത്മാക്കളുടെ ലോകത്ത് അവരിവിടെ വെച്ചാൽ സുഹൃത്തുക്കളാണ് ശത്രുതയുണ്ടാവില്ല അന്ന് ആരെല്ലാം ആത്മാക്കള ലോകത്ത് വെച്ച് കണ്ടുമുട്ടിയിട്ടുണ്ടോ അവർ ഭൂമിയിൽ വെച്ച് കണ്ടുമുട്ടാൻ ഇടയാകും ഒരുപക്ഷെ നമ്മൾക്ക് അന്ന് കണ്ടുമുട്ടിയതിന്റെ ഭാഗമായിരിക്കും കാവമ്പടിയിൽ എനിക്ക് വരാൻ അവസരം ഉണ്ടായത് നമുക്കൊക്കെ കാണാൻ അവസരം ഉണ്ടായത് അന്ന് ആത്മാക്കളുടെ ലോകത്ത് നമ്മളൊക്കെ കണ്ടുമുട്ടിയിട്ടുണ്ടെന്നാണ് അവിടെ ആരൊക്കെയാണോ പരസ്പരം തമ്മിലടിച്ചത് ആരൊക്കെയാണോ പരസ്പരം വെറുപ്പുള്ള കാര്യങ്ങൾ പറയുകയോ ചെയ്യുകയോ ചെയ്തത് അവര് ഈ ലോകത്ത് വന്നാൽ ശത്രുതയിലായിരിക്കുമെന്ന് പരിശുദ്ധ റസൂർലാഹി സാഹു അലി വസ്ല്ലാം ഈ ഒരു അല്പകാലം നമുക്ക് അല്ലാഹുമായി മുഴുവൻ സമയം റബ്ബുമായി ബന്ധിപ്പിക്കണം ആ ബന്ധമല്ലാതെ ബന്ധമല്ലാതിന് സമാധാനത്തിന് വഴിയില്ല ഐഷുസ്വ അതാ സന്തുഷ്ടരായ ആളുകളുടെ ജീവിതം അതാണ് അള്ളാഹുമായി നമ്മളെ ബന്ധിച്ചിട്ടുണ്ടോ ഈ ഉമ്മത്തെ രക്ഷപ്പെട്ടിട്ടുണ്ട് അള്ളാഹുമായുള്ള നമ്മുടെ ബന്ധം എപ്പോൾ ഡിസ്കണക്ട് ചെയ്ത് ചെയ്യപ്പെട്ടിട്ടുണ്ടോ ഈ സമൂഹത്തെ അല്ലാഹു പരീക്ഷിച്ചിട്ടുണ്ട് നീ ഇതും പറഞ്ഞു നിൽക്കല്ല കവിതയാണ് എന്തേ നമ്മുടെ യാത്രാ സംഘം എന്തേ കൊള്ളയടിക്കപ്പെടാൻ കാരണമെന്ന് പറഞ്ഞുതാ മുസ്ലിം ഉമ്മത്തിന് എന്തേ അപജയം സംഭവിക്കാൻ കാരണമെന്ന് പറഞ്ഞുതാ എന്റെ മുസ്ലിം ഉമ്മത്തെന്ന യാത്രാ സംഘം കൊള്ളയടിക്കപ്പെട്ടത് എന്ന് നിന്നെ കൊള്ളയടിച്ച കൊള്ളക്കാരെ കുറിച്ച് എനിക്ക് പരാതിയില്ല നിന്നെ കൊള്ളയടിച്ച കൊള്ളക്കാർ അവരെ സംബന്ധിച്ചല്ല ഞാൻ കംപ്ലൈന്റ് പറയുന്നത് നിങ്ങൾ എന്തുകൊണ്ട് അവർ കൊള്ളയടിച്ചു അതല്ല എന്റെ പ്രശ്നം നീ പോകേണ്ട ശരിയായ വഴിയിലൂടെയാണോ നീ യാത്ര പോയത് അത് നീ അത് പറ നിന്റെ കൊള്ളടിച്ച കൊള്ളക്കാരെ കുറിച്ചല്ല എന്റെ പരാതി മദീനയിൽ ഭൂകമ്പം ഉണ്ടായപ്പോഴാണ് ഭരണാധികാരിയും അമീറുമായിരുന്ന അമീറുമായിരുന്നു പറഞ്ഞത് ഇനി ഒരിക്കലൂടെ ഉണ്ടായാൽ വിട്ടു പോകും എന്ന് അമീറുൽ ഇഷ്ടപ്പെടാത്ത നടക്കുമ്പോഴേ ഭൂകമ്പം ഉണ്ടാകൂ അള്ളാഹു ഇഷ്ടപ്പെടാത്ത നടക്കുമ്പോഴേ അപകടങ്ങൾ ഉണ്ടാകൂ അല്ലാഹുൻ ഇഷ്ടപ്പെടാത്ത നടക്കുമ്പോഴേ പ്രയാസങ്ങൾ വരൂ ഇനി ഒരിക്കലെങ്കിലും ഞാൻ പിന്നെ മദീനയിൽ നിൽക്കില്ല കേട്ടോ ഞാൻ മദീന വിട്ടുപോകും ആരാണ് മദീന വിട്ടുപോകുമെന്ന് പറഞ്ഞത് അല്ലാഹു നിന്റെ നബിയുടെ നാട്ടിൽ എനിക്ക് രക്തസാക്ഷിത്വം നൽകണേ എന്ന് പ്രാർത്ഥിച്ചു പോയ മഹാൻ നിന്റെ നബിയുടെ നാട്ടിൽ എനിക്ക് നീ രക്തസാക്ഷിത്വം തരണം പൊടച്ചവനെ എനിക്ക് മരിക്കണം നിനക്ക് വേണ്ടി ഷഹീദാകണം പക്ഷെ വെച്ച് മദീനയിൽ വെച്ച് മദീന വിട്ടുപോകാ ഞാനൊരു ഖമല്ല മദീനയിലാണെങ്കിലോ യുദ്ധം നടക്കാൻ സാധ്യതയുമില്ല ചോദിച്ച ചോദ്യം എനിക്കിവിടെ രക്തസാക്ഷിയാവണം ആ ഒരു ചോദ്യത്തിന്റെ മറുപടിയാണ് സുഭഹിഷ്കാരത്തെ നേതൃത്വം കൊടുക്കുമ്പോ ശത്രുവന്ന് കുത്തിയത് വയറിന് കുത്തുകയായിരുന്നുവല്ലോ ആ മുറിവിൽ മരണപ്പെട്ടു രക്തസാക്ഷിത്വം വഹിക്കാൻ മദീന വിട്ടപ്പുറം പോയിട്ട് എനിക്ക് മരിക്കേണ്ടതില്ല മദീനയിൽ തന്നെ മരിക്കണം എന്ന് എന്നും എന്നും പ്രാർത്ഥിച്ചിരുന്നൊരിക്കെ ഭൂകമ്പം ഉണ്ടായപ്പോൾ പറഞ്ഞ വാക്കാണ് ഇനി ഒരു ഭൂകമ്പം കൂടെ മദീനയിൽ വന്നാൽ ഞാൻ മദീനയിൽ നിന്ന് പുറത്തു പോകും എന്നെ നിങ്ങൾക്ക് കാണാൻ ഉമർ ഫാറൂഖ് കിട്ടില്ലെന്നാറു അല്ലാഹു എന്തേദോ ഒരു കൂട്ടുകാരൻ ഏതോ ഒരു കുടുംബക്കാരൻ അള്ളാഹുമായുള്ള ബന്ധത്തിൽ എന്തോ ഒരു ഇടർച്ച സംഭവിച്ചപ്പോ അല്ലാഹുമായുള്ള ബന്ധത്തിൽ എന്തോ ഒരു പ്രശ്നം സംഭവിച്ചപ്പോ അള്ളാഹു നടത്തുന്ന ഭൂകമ്പമാണിത് അള്ളാഹുന്റെ ശിക്ഷയാണിത് നമ്മുടെ ബന്ധം ഡിസ്കണക്ട് ചെയ്യപ്പെട്ടാൽ അള്ളാഹു ഇടപെടും അവന്റെ ശിക്ഷ കൊണ്ട് ഇടപെടും നമ്മുടെ കൊണ്ടിടപെടും ഇസ്രയേലുകാരൻ എന്താ ഇങ്ങനെ ചെയ്യുന്നത് അവരെ കുറിച്ചല്ല നമ്മുടെ പരാതി ഫലസ്തീനുകാർ നേരെ ആയിട്ടുണ്ടോ എവിടെയാ വിഷയം ശത്രുക്കളെ കുറിച്ചല്ല നമ്മുടെ പരാതി നമ്മൾ നേർവഴിക്ക് നടന്നിട്ടുണ്ടോ എന്നതാണ് പ്രശ്നം ആ ബന്ധം ഉറപ്പിക്കാനാണ് സമൂഹത്തെ നയിച്ചത് നയിക്കുകയാണ് നബിയെ നബിയെ അവർ നിസ്കാരം അങ്ങ് പോരണം അങ്ങും വീട്ടുകാരും നിസ്കരിക്കണം ബന്ധം കീപ്പ് ചെയ്യണം നിങ്ങൾ എനിക്ക് ഭക്ഷണം തരണമെന്ന് ഞാൻ ചോദിച്ചില്ലല്ലോ നിനക്ക് വേണ്ടതൊക്കെ ഞാൻ തരാം എന്തേ ചെയ്യേണ്ടത് നീ നിസ്കരിക്ക നീ അനു വേണ്ടി നിസ്കരിക്കേ നീയും നിന്റെ കുടുംബവും നിസ്കരിക്കുന്നവരാകട്ടെ വീട്ടുകാരെ നിസ്കരിക്കട്ടെ ജേഷ്ഠനും മനുജനും നിസ്കരിക്കട്ടെ

ഉപദേശം നിസ്കരിക്കൻ നിങ്ങൾ മറന്നു പോകല്ലേ മോളെ എന്റെ മരുമോനെ രണ്ടാളും എഴുന്നേൽക്കിൻ്റെ ഇത് പറയാതെ കടന്നു പോകാത്ത ദിവസങ്ങളില്ല മക്കൾക്ക് ഇഷ്ടം പോലെ പണ്ടവും പണവും കൊടുത്താൽ അവർക്ക് സന്തോഷമായോ ഇല്ല സ്ത്രീധനം കൊടുത്തിട്ട് എന്താ പ്രശ്നം കിട്ടാത്തതിലുള്ള പരാതി എത്രയാണ് മണിമാളിക വീടുകൾ ഉണ്ടായിട്ട് സമാധാനം കിട്ടുന്നുണ്ടോ അതില്ലെന്ന് പഠിപ്പിക്കുകയാണ് നമ്മുടെ സീരിയലുകാരൻ വലിയ വലിയ കൊട്ടാരങ്ങളും അതിന്റെ ഉള്ളിൽ കരച്ചിൽ എല്ലാ ജീവിത സൗകര്യങ്ങളും ഉണ്ടായിട്ട് ഹൃദയമെന്ന് അള്ളാഹു നൽകുന്ന വിശിഷ്ടമായ അലാ വഹിയൽ കൽബ് മനുഷ്യ ശരീരത്തിന്റെ ഏറ്റവും കേന്ദ്രബിന്ദുവായ ഒരു ഭാഗം ഹൃദയമാണ് കൽബാണ് ആ ഹൃദയം അള്ളാഹുവിന് നൽകിയില്ലെങ്കിൽ അവിടെ സമാധാനമില്ല സ്നേഹവും പ്രേമവും കൊണ്ടു നടക്കുന്ന ചെറുപ്പക്കാരെ ഹൃദയം അള്ളാഹുവിന് കൊടുക്കാനുള്ളതാണ് അത് കണ്ട പെണ്ണിന് കൊടുക്കാനുള്ളതല്ല പഠിക്കുന്ന പെൺകുട്ടി നിന്റെ ഹൃദയം അള്ളാഹുവിന് നൽകാനുള്ളതാണ് മോളെ അത് കണ്ടവന്റെ പിന്നാലെ നടക്കാനുള്ളതല്ല അള്ളാഹുവിന് നീ കൊടുത്തിട്ടുണ്ടോ അവിടെയാണ് നിനക്ക് സമാധാനമായി അന്തി ഉറങ്ങാൻ കഴിയുന്നത് ചെറുപ്പക്കാരാ നിന്റെ സ്നേഹം നീ അള്ളാഹുവിന് കൊടുത്തിട്ടുണ്ടോ ഇതാണ് വിഷയം അള്ളാഹുവിനും അവന്റെ റസൂലിനും സ്ഥാനം കൊടുത്തോ കരഞ്ഞുകൊണ്ട് വന്നോ ഒരു സുഹാബിന്റെ റസൂലിന്റെ മുമ്പിലേക്ക് റസൂലെ ഞാൻ മദീനയിൽ ജീവിക്കുന്ന ഒരു സുഹാബി ഞാൻ മദീനക്കാരനാണ് നബിയെ അങ്ങെ അങ്ങയുടെ സദസ്സിൽ നിന്ന് എഴുന്നേറ്റ് വീട്ടിലേക്ക് പോയാൽ എന്റെ മനസ്സിങ്ങനെ പറയും ഒന്ന് നബിയെ പോയി കാണണം ഒന്ന് കാണണം നബിയെ ഒന്നുകൂടെ കാണണം ആ മുഖത്ത് പ്രകാശമുണ്ടായിരുന്നു ആ മുഖത്തിന് ചമൽക്കാരമുണ്ട് അനന്തമുണ്ട് അവിടേക്ക് നോക്കുമ്പോൾ അള്ളാഹുന്റെ മുഖം ഒന്ന് കാണാൻ കൊതി വരുമ്പോ നബിയെ ഞാൻ ഇങ്ങോട്ട് ഓടി വരും പള്ളിയിലേക്ക് അങ്ങയെ കണ്ണു നിറയെ കാണും അങ്ങനെ ഞാൻ തിരിച്ചു പോകും കുറച്ചു നേരം കഴിയുമ്പോ വീണ്ടും മനസ്സ് പറയും ഹബീബിനെ ചെന്നൊന്ന് കാണണം എന്ന് മനസ്സ് മനസ്സിങ്ങനെ പറയുമ്പോ ഇങ്ങോട്ട് തിരിച്ചു വരും നബിയെ എന്റെ വീട്ടിൽ നിന്ന് നടന്നു വരും പള്ളിയിൽ എവിടെയെങ്കിലും ഇരുന്ന് അങ്ങയുടെ മുഖം കാണുന്ന ഞാൻ വന്നിരിക്കും ഒരുപാട് ഒരുപാട് നോക്കിയിട്ട് കണ്ണു നിറയാറുണ്ട് നബിയേ എന്റെ പ്രശ്നം ഇതല്ല ഇതാ മിച്ച അങ്ങ് മരിക്കുകയും ഞാൻ മരിച്ചു പോവുകയും ചെയ്താൽ ഉന്നതമായ സ്ഥാനവും ഉന്നതമായ മഹത്വവും സ്വർഗത്തിലുള്ള ഉന്നതമായ ലെവലുകൾ അള്ളാഹ് നൽകുകയും ഞാൻ പാവമായ അങ്ങയുടെ ഒരു സുഹാബി സ്വർഗത്തിൻ്റെ എവിടെയോ ഞാൻ അങ്ങ് കടന്നാൽ തന്നെ നബിയേ സ്വർഗത്തിലെ താഴെ തട്ടിലുള്ളവർക്ക് മേലോട്ട് പോകാൻ കഴിയില്ലെന്നും മേലെയുള്ളവർക്ക് താഴെ വരാൻ കഴിയുമെന്നാണല്ലോ അങ്ങ് പഠിപ്പിച്ചത് അങ്ങ് ഉന്നതങ്ങളിലെങ്കിൽ എനിക്ക് അങ്ങയെ വന്നവിടെ കാണാൻ കഴിയുമോ നബിയെ ഇങ്ങനെ എന്റെ വീട്ടിൽ നിന്ന് ഓടി വന്നങ്ങയെ കാണാൻ പറ്റുന്ന പോലെ നാളെ സ്വർഗലോകത്തെ വെച്ച് അങ്ങയെ കാണാൻ കഴിയുമോ നബിയേ ഈ പ്രശ്നം എന്നെ വല്ലാതെ വിഷമിപ്പിക്കുന്നുണ്ട് എനിക്ക് ഉറക്കം വരുന്നില്ല നബിയേ എന്റെ മരണശേഷം എന്റെ ഈ കൊതി നടക്കുമോ എന്ന ഏവലാതിയിലാണ് പ്രശ്നത്തിലാണ് ബാഹുൻറെ സൂര്യന് മറുപടി കൊടുക്കാൻ കഴിയുന്നില്ല കാത്തിരുന്നു നെസലല്ല മീനുജു هنا جبريل عليه السلام وحي ما بسم الله الرحمن الرحيم ومن يطع الله والرسول فاولئك പറഞ്ഞു കൊടുക്കൂ നബിയെ അങ്ങയോട് സ്നേഹം തോന്നിയിട്ട് അങ്ങയെ കാണാൻ കൊതിവന്ന് എപ്പോഴും ഓടി വരുന്നൊരു സുഹാബിക്ക് നാളെ സ്വർഗ ലോകത്ത് ചെന്നാൽ അങ്ങയെ കാണാൻ കഴിയില്ലല്ലോ എന്ന വിഷമം ഹൃദയം അങ്ങേക്ക് നൽകിയവരാണ് അവർ നബിയെ അങ്ങേക്ക് വേണ്ടി ഹൃദയം നൽകിയവർ സ്നേഹം അങ്ങയോടാണ് അവർ നൽകിയത് ആ സ്നേഹം അങ്ങേക്ക് നൽകിയോട് ഒന്ന് പറഞ്ഞു കൊടുക്കൂ കൊടുക്കൂനും അവന്റെ റസൂലിനും അനുസരണ ചെയ്യുന്നവർ അള്ളാഹും പറഞ്ഞതുപോലെ ജീവിക്കുന്നവർ അള്ളാഹുനും റസൂലിനും ഹൃദയം സ്നേഹം കൊടുത്തവർ അവർക്ക് പറഞ്ഞു കൊടുക്കൂ അനുഗ്രഹം ഇരിക്കാനുള്ള ഭാഗ്യം അവർക്ക് ലഭിക്കുമെന്ന് ഒന്ന് പറഞ്ഞു കൊടുക്കൂ പരിശുദ്ധ നബിയേൽ നൽകുന്ന മറുപടി ആയിരുന്നു അത് ഹൃദയം ഹൃദയം നൽകി പിന്നെ എവിടെയാണോ അള്ളാഹുവിന്റെ ഇഷ്ടപ്പെട്ടവ നിങ്ങൾ അവരോടൊപ്പമാണ് സന്തോഷിക്കാൻ ഇതാണ് ഏറ്റവും വലിയ വഴി ഹൃദയം അള്ളാഹുവിന് കൊടുത്തിട്ടുണ്ടോ ഹൃദയം ആണോ നമ്മൾ എന്താ നമ്മുടെ മനസ്സിൽ ഏറ്റവും സ്നേഹമുള്ളത് ആണോ അവന്റെ റസൂലാണോ അവന്റെ ദീനാണോ മറ്റെന്തെങ്കിലും ആണോ മഹാനായ പറയുമായിരുന്നു ഇസ്ലാമിലേക്ക് മുസ്ലിമായി ചൊല്ലി മുസ്ലിമായി ഇതിന്റെ ശേഷം പിന്നെ ഒരു സന്തോഷിക്കുന്ന വിഷയം ഞങ്ങളുടെ ഹൃദയങ്ങൾക്ക് കിട്ടിയത് ഞങ്ങളുടെ കാതുകൾ കേട്ടത് ഒരു ഹദീദാണ് നിങ്ങൾ ആരെ സ്നേഹിക്കുന്നവോ അവരോടൊപ്പമാണ് നിങ്ങളാരെ ഇഷ്ടപ്പെടുന്നവോ അവരോടൊപ്പമാണ് ഇതിനേക്കാളും സന്തോഷമുള്ള ഒരു വാക്ക് മുസ്ലിമായതിന്റെ ശേഷം ഞങ്ങളുടെ ചെവികൾ കേട്ടിട്ടില്ലെന്ന് മഹാനായ സുഹാബി അനസുബന്മാരി ഹൃദയമല്ലാഹു അനുഹു ആര് സ്നേഹിക്കാം നിങ്ങൾ ഹിന്ദുവിനെ ക്രിസ്ത്യാനിയെ സിനിമാ സ്റ്റാറിനെ കളിക്കാനോ ഒക്കെ സ്നേഹിച്ചോ അവരെങ്ങോട്ട് പോകും അവരുടെ കൂടെ പോകാം ഇതാണ് ഇസ്ലാമിന്റെ വിഷയം നിനക്കാരെ സ്നേഹിക്കാം അവരെങ്ങോട്ടാ പോവുക ആ കൂട്ടത്തിൽ പോകും ഇത് ഇനി ഈ ക്ലാസ്സിൽ നിങ്ങൾ ഒന്നും പഠിച്ചില്ല ഈ പഠിച്ചേക്കണം ആരെ പഠിച്ചില്ലെങ്കിൽ അവരോടൊപ്പം അഷറഫ്നെ സ്നേഹിച്ചാൽ ഹബീബിന്റെ കൂടെയാണ് അമ്പിയെ സ്നേഹിച്ചാൽ അവരോടൊപ്പമാണ് അതല്ല വലിയ സിനിമ നടീ നടന്മാരോടാ വലിയ സ്നേഹം അതൊക്കെ കഴിഞ്ഞിട്ട് എഴുന്നേറ സൂര്യക്കുള്ളൂ നാ അവര് പോകുന്നിടത്തേക്ക് പോകാം ഇത്രയും നിങ്ങൾ ആരെ ഇഷ്ടപ്പെടുന്നു അവരോടൊപ്പമാണ് എന്താണ് ഇതൊക്കെ പറയുന്നത് നിങ്ങളുടെ ഹൃദയത്തിൽ നിന്നാണ് നിങ്ങളുടെ സ്വർഗവും നരകവും തീരുമാനിക്കപ്പെടുന്നത് നിങ്ങളുടെ ഖൽബ് ശരിയായിട്ടുണ്ടോന്ന